ഹായ്, Malappuram ലൈലാത്ത. അവരറിയാത്തവരായിട്ട് കേരളത്തിലെ സ്ത്രീജനങ്ങൾ വളരെ കുറവായിരിക്കും. കാരണം ഒരു ഫാമിലി വ്ളോഗറാണ്. അത്യാവശ്യം ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് തന്നെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ്, മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ്. അതേപോലെ തന്നെ ആരുടെ ചാനലിൽ വ്യൂവേഴ്സ് കുറവാണെങ്കിലും നമ്മുടെ ലൈലാത്തയുടെ ചാനലിൽ അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ ചാനലിൽ അതേപോലെയുള്ള വീഡിയോസാണ്, കുക്കിങ്ങും അതേപോലെ തന്നെ ഫാമിലി ഒത്തൊരുമിച്ചിട്ടുള്ള കുറച്ച് നിമിഷങ്ങളും, അതേപോലെ അവരുടെ ആങ്ങളമാരും പെങ്ങന്മാരും അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ ഭർത്താവ് മക്കൾ അവരോടുള്ള ഒരു ഒത്തൊരുമ കാണാനൊരു നല്ല രസമാണ് അത് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വ്യൂവേഴ്സും കൂടുതലുണ്ട്. ഈ ലൈലാത്തയുടെ ജീവിതത്തിന് ഈ നാല് വർഷത്തോളമായി എല്ലാവർക്കും അറിയാം. അവർ എന്താണ് ഒരു മുട്ടുസൂചി വാങ്ങുന്നതുണ്ടെങ്കിലും അത് നമ്മളെ വ്യൂവേഴ്സിനെ കാണിച്ചിട്ടാണ് അവരത് വാങ്ങിക്കാറുള്ളത്. ഇപ്പം അവരുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതേപോലെ തന്നെ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റെ താഴെ പോയിരുന്നിട്ട് ഓരോ എല്ലാവർക്കും ചോദ്യങ്ങളുണ്ടാവുമല്ലോ. ഒരു വീടിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ ഭർത്താവിൻ്റെ അടുത്തുണ്ടായ ഒരു ഒരാൾ പെട്ടെന്ന് അവരത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ ഉമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്, മക്കളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ അവർ ഉമ്മയുടെ വീട്ടിൽ തന്നെ നിന്നിട്ടുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ ഈ പറഞ്ഞ പോലെ അവരെ സ്നേഹിക്കുന്ന കുറച്ചാളുകൾക്ക് സംശയങ്ങളുണ്ടാവാം. അങ്ങനെ ഈ സംശയങ്ങൾ ചോദിച്ച് ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഓരോ ഈ യൂട്യൂബർമാരും അവരെ പറ്റിയിട്ട് അനാവശ്യമായ കുറച്ച് ആരോപണങ്ങളായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. കാരണം ഇവർക്ക് ഇവരെ ഇവരുടെ ജീവിതത്തിനെ പറ്റിയിട്ടോ ഇവരെ ലൈഫിനെ എന്താ പറയുക ഒന്നും അറിയില്ല. ഇവരൊരു ഫാമിലി ലൈഫിനെ പറ്റിയിട്ട് ഒന്നും അറിയാത്തവർ വെറുതെ ഇരുന്നിട്ട് ഇല്ലാത്ത കഥകൾ നമ്മളെ മുന്നിൽ അവർ ആ ഒരു ഇത് എടുത്തിടുക, അല്ലെങ്കിൽ അവരെ ഭർത്താവ് വന്നിട്ട് ദേ ലൈല ഇങ്ങനെയാണ്, ലൈല എന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് പറയ പറയാത്തോടത്തോളം കാലം നമുക്കിതൊന്നും അറിയില്ല. ഈ ഈ സ്ത്രീ നമ്മളോട് ഒരു കാര്യങ്ങളും നമ്മളോട് മുന്നിൽ വന്ന് പറഞ്ഞിട്ടില്ല. അവർക്ക് ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്. അതിപ്പോൾ ഏത് ഫാമിലിയിലാണ് ഇല്ലാത്തതുള്ളത്? ഏതൊരു ഫാമിലിയിലും ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ കൂടുതലാണ്, പറഞ്ഞ പോലെ പിണക്കങ്ങളും ഇണക്കളും കൂടുതലാണ്. അതെല്ലാം ഇവർക്ക് പറഞ്ഞ് പറയാൻ താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ പിന്നെ കുത്തി കുത്തി ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതേപോലെ തന്നെ ഒരു S T K mister S T K എന്ന് പറഞ്ഞ ഒരു ചാനലിൽ ഉണ്ടാ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അയാളതിൽ പറയുന്നുണ്ട് മുഖം മറച്ചുകൊണ്ടെന്ന്. എന്താണ് മുഖം മറച്ചുകൊണ്ട് ആർക്കും വീഡിയോ എടുക്കാൻ പാടില്ലേ? ഈ നമ്മളുടെ ഈ നം ഈ മുസ്ലിം ഈ സമുദായത്തിൽ ഈ ആണുങ്ങൾ തന്നെയാണ് ഇങ്ങനെ പെണ്ണുങ്ങളെ താഴ്ത്തിയിട്ട് അവരുടെ കാലിൻ്റെ അടിയിൽ കിടക്കണം. എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അല്ല, ചില ആണുങ്ങൾ അവർക്ക് സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് ഭയങ്കര ചൊറിച്ചിലാണ്, അവർക്കത് പറ്റൂല. എന്തിനാണ് ഇപ്പം ഞാൻ തന്നെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പറയും നിങ്ങൾ മുഖമക്കനെ ചുറ്റിയിട്ട് ഇരിക്കണം എന്തിനാണ്, അതെൻ്റെ ഇഷ്ടമല്ലേ. അതേപോലെ തന്നെയാണ് അവരെ ഇഷ്ടമാണ് അവരാ മക്കനായിട്ട് വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യുന്നതും. അതൊക്കെ തുറന്ന് കാട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ അവർ ഈ പറഞ്ഞ പോലെ ഭർത്താവിനായിട്ട് പിണങ്ങിയിട്ട് കൂലിപ്പണിക്കാരനായ സ്റ്റാറ്റ് ഭർത്താവിനെ സ്റ്റാറ്റസ് തികയാണ്ട് ഇട്ടുകൊണ്ട് പോകുന്നെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? അവർ സ്റ്റാറ്റസ് തികയാണ്ട് ഇട്ടുകൊണ്ട് പോകുന്നതാണെന്ന് അല്ലെങ്കിൽ അവരെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരാണ് കുടുംബം കലക്കാനിരിക്കുന്നത്. ഇവർ തമ്മിൽ ഇതൊന്നുമല്ലായിരിക്കാം പ്രശ്നങ്ങൾ. പക്ഷേ ഇത് നിങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് ഇതേപോലെ തന്നെ എടുത്തിട്ടിട്ട് ഓരോ ആൾക്കാരെ മുന്നിൽ, അറിയാത്ത ആൾക്കാരെ മുന്നിൽ പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് ഇടുകയാണ്. ഇപ്പോൾ ഈ ആ ഭർത്താവ് ഇത് കാണുകയാണെങ്കിൽ അയാളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അയാൾക്ക് ഈ പിണക്കത്തിൻ്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും കൂടെ തലയിൽ കയറും. എന്തിനാണ് ഇങ്ങനത്തെ ആളുകളുടെയൊക്കെ ജീവിതം നശിപ്പിക്കുന്നത്? ആ ആ ലൈല എന്ന് പറഞ്ഞ ആ സ്ത്രീ നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും നിലയിലെത്തിയത്. ഒരു വീഡിയോ എടുത്ത് ചാനൽ ഇത്രയും നിലയിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്നല്ല ബുദ്ധിമുട്ട്. നിങ്ങൾക്കും അറിയാം, നിങ്ങളും ഉയർന്നു വരുന്ന ഒരാ ഒരാളാണ്. അവർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രയത്നം കൊണ്ടാണ്, അത് അവർ പ്രയത്നിച്ചുകൊണ്ടാണ്. ഒരു യൂട്യൂബും വെറുതെ കോടിക്കണക്കിന് രൂപ എടുത്തു വെച്ചിട്ടില്ല. ആ ഇന്ന ആൾക്ക് ലൈലാക്ക് കൊടുക്കുക അല്ലെങ്കിൽ എസ് ടി കെക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബും എടുത്തു വെച്ചിട്ടൊന്നുമില്ല. നമ്മ പ്രയത്നിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ യൂട്യൂബ് കൊണ്ടുതരുന്നത്. അതൊന്നും നിങ്ങൾക്കറിയൂലേ? എന്താണ് അതേപോലെ തന്നെ പറയുന്നത് ലക്ഷറി ലൈഫ്. എന്താണ് ഇവരുടെ ജീവിതത്തിൽ ഞങ്ങൾ ലക്ഷറി ലൈഫ് കണ്ടേക്കണത്? ഈ മലപ്പുറം ലൈലത്തയുടെ ഇതുവരെയുള്ള വ്ളോഗിൽ കണ്ടാലറിയാം, അവരെ വീട്ടിൽ കുറച്ച് കല്യാണങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് ലക്ഷറി മാരേജ് ഫങ്ഷൻ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അവർ വല്ല മാങ്ങ പറിക്കാനോ അല്ലെങ്കിൽ ചക്ക പറിക്കുന്നത് അല്ലെങ്കിൽ ഇത്തിരി മുളകിട്ടിട്ട് കറി വെക്കുന്നത്, അതൊക്കെയാണ് ലക്ഷറി ലൈഫ്. അതേപോലെ തന്നെ പെണ്ണുങ്ങൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലക്ഷറി ലൈഫായ. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ തോന്നുന്നുണ്ട്? നിങ്ങളെ വീട്ടിലുമില്ലേ സ്ത്രീജനങ്ങൾ? നിങ്ങൾക്കുമില്ലേ ഭാര്യ? നിങ്ങളെ ഭാര്യ ഒരു ഡ്രൈവിങ്ങിന് പോയി കഴിഞ്ഞാൽ അവർ ലക്ഷറി ലൈഫിലാണോ ജീവിക്കുന്നത്? ഇപ്പം നിങ്ങൾ കാറിലിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ആണുങ്ങൾക്ക് കാറിലിരിക്കുമ്പോൾ അത് ലക്ഷറി ലൈഫല്ല അല്ലേ? പെണ്ണുങ്ങ ഒരു കാർ ഓടിച്ച് പോയി കഴിഞ്ഞാൽ അതൊരു ലക്ഷറി ലൈഫായി. നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലല്ലോ. എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? കുശുമ്പ് എന്ന് പറയുന്നത്. അവരെ അവർ നിങ്ങളെ ചാനലിലും ഇത്തിരി റീച്ചുള്ളത് അവരുടെ ചാനലിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവർ തന്നെ തീർത്തോളും. അതിനൊന്നും നമ്മയൊന്നും ഇടപെടേണ്ട കാര്യമില്ല. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ നമ്മ അത് ചൂണ്ടിക്കാണിക്കാം. ഇതിൽ ഇവരെ ലൈഫിൽ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല അവരെ ഒരു ജീവിതത്തിൽ അവരൊരു തെറ്റ് ചെയ്തതായിട്ട്, അല്ലെങ്കിൽ അവരെ വീഡിയോസിൽ വന്നിട്ട് അവർ തെറ്റായ ഒരു പ്രവൃത്തിയും ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഈ കാണുന്ന പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയും. ഇപ്പം ഇങ്ങനത്തെയുള്ള കുറേ യൂട്യൂബർമാർ ഇറങ്ങിയേക്കണ കാരണം റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്, റീച്ചിന് വേണ്ടി മാത്രമാണ്. ഞാനിത് കുറേ ദിവസം ഇത് ചെയ്യണമെന്ന് ചോദിക്കുന്നു, പിന്നെ വേണ്ട ചെയ്യണ്ട. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തന്നെ തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും റീച്ചിന് വേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്. റീച്ചിന് വേണ്ടി അത് അങ്ങനെ പറയുമ്പോൾ ഈ ഇത്രയും ഒരു നല്ലൊരു വ്ളോഗറാണല്ലോ, അപ്പോൾ പറയുമ്പോൾ ആ അവളെ പറ്റിയിട്ട് അത് വേണ്ടാത്തരം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാൻ കുറേ ആളുണ്ടാവും. ഇപ്പം അവർ അവരെപ്പോഴും പറയാറുണ്ട്, അവരെ കമൻറ്റ് ബോക്സിൽ വരുന്ന സ്നേഹിക്കുന്നവരുടെ കമൻറ്റുകൾ കാണുമ്പോൾ അവർക്ക് മനസ്സ് നിറയാറുണ്ടെന്ന്. പക്ഷേ ഇപ്പം ഒന്ന് രണ്ട് വീഡിയോസിൽ അവർ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടേക്കാണ്. കാരണം ഇങ്ങനെയുള്ള യൂട്യൂബർമാർ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ചിലക്കുമ്പോൾ ഇതേ കുറച്ചാൾക്കാർ ഇതേ ചാനലിൽ നിന്ന് അപ്പുറത്തെ ചാനലിൽ പോയിട്ട് ഇവർക്ക് കമൻറ്റ് ഇടുകയാണ് ആവശ്യമില്ലാത്തത്. എന്തിനാണ്? അതേപോലെ തന്നെ ഞാൻ എനിക്ക് ലൈലാനോടാണ് പറയാനുള്ളത്, നിങ്ങളിത് കാണുമോ എന്തോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പറയാണ്, ഒരു മലപ്പുറം കമറു എന്ന ചാനൽ, ആ ചാനലിൽ നിങ്ങൾ നിങ്ങളും ഒരു വോയിസ് ഇട്ടിട്ട് കോൾ ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്നും വേണ്ടായിരുന്നു. നിങ്ങളെ ലൈഫാണ്, നിങ്ങളെ ജീവിതമാണ്, നിങ്ങളുടെ ഫാമിലിയാണ്. അത് നിങ്ങൾ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണതാണ് നല്ലത്. അത് നമ്മളുടെ ജീവിതത്തിൽ ആര് വന്ന് സഹായിക്കാൻ നിന്നാലും അതൊന്നും ശാശ്വതമാവില്ല. ഇപ്പോൾ അവരൊരു വീഡിയോ ഇട്ടിട്ട് അവർക്കത് റീച്ച് കിട്ടി, അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ അവർക്ക് അത്ര സ്നേഹമുള്ള സ്ത്രീയാണെങ്കിൽ ആ കമൻറ്റ് ബോക്സ് അവർ ഓഫ് ചെയ്ത് വെച്ചാനായിരുന്നു. അതും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തെല്ലാം കമൻറ്റുകളാണ് വന്നത്, അതൊന്നും നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ? ഭയപ്പെട്ട് തുടങ്ങിയാൽ നമ്മളെ ഭയപ്പെടുത്താൻ ഒരുപാട് ആളുകളുണ്ടാവും. അതേപോലെ തന്നെ പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ പിന്തിരിഞ്ഞോടേണ്ടി വരും. അതേപോലെ തന്നെ നമ്മ തോൽക്കാൻ തയ്യാറായാൽ ജീവിത മരണം വരെ നമ്മ തോറ്റുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ജീവിതമാണ്, നമ്മ അതുപോലെ തന്നെ ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ളത്, പരിഹസിക്കുന്നവരും കളിയാക്കുന്നവരും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊന്നും നമ്മ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഏറ്റവും കൂടുതൽ മൗനമാണ് നല്ലത്. അവർ പലരും പലതും ചോദിക്കും, അതിനോടൊന്നും മറുപടി കൊടുക്കാതെ നിങ്ങൾ നല്ല വീഡിയോസായിട്ട്, നിങ്ങൾ ഇതേപോലെ തന്നെയുള്ള വീഡിയോസായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. ഇപ്പം ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ വരും, പിന്നെ അതേപോലെ തന്നെ അതൊക്കെ മാറിപ്പോവും. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, നമ്മൾ സ്നേഹിക്കുന്നവർ ഒരിക്കലും നമ്മളെ ഇട്ടിട്ടൊന്നും പോവില്ല, അവരെന്തായാലും തിരിച്ചു വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.